യു കെ പൊതുതെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടി ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ലേബർ പാർട്ടി അധികാരത്തിലെത്തുകയാണ്. പതിനാല് വർഷം നീണ്ട കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിനാണ് ഇതോടെ അന്ത്യമാവുന്നത്. അറുന്നൂറ്റി അൻപത് അംഗ പാർലമെന്റിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകളാണ് കെയർ സ്റ്റാർമറുടെ ലേബർ പാർട്ടി നേടിയിരിക്കുന്നത്. അതേസമയം ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്കാകട്ടെ നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റ് മാത്രമാണ് ഇതുവരെ നേടാനായത്. ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിലായി നാല് ദശാംശം ആറ് കോടി പേർക്കാണ് വോട്ടവകാശമുള്ളത്. അറുന്നൂറ്റി അൻപത് അംഗ പാർലമെന്റിൽ മുന്നൂറ്റി ഇരുപത്തിയാറാണ് സർക്കാർ ഉണ്ടാക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷം. പണപ്പെരുപ്പവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് സുനക് ബ്രിട്ടന്റെ ചുമതലയേൽക്കുന്നത്. സമ്പദ് വ്യവസ്ഥ, ആരോഗ്യ സംരക്ഷണം, കുടിയേറ്റം, ഭവന പ്രതിസന്ധി, പരിസ്ഥിതി എന്നിവയാണ് ബ്രിട്ടൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളും പ്രതിരോധവും സുരക്ഷയും ബ്രെക്സിറ്റ്, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും രാജ്യത്ത് പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടാഴ്ച മുൻപുയർന്ന തെരഞ്ഞെടുപ്പ് തീയതിയുമായി ബന്ധപ്പെട്ട വാതുവെപ്പ് വിവാദവും കൺസർവേറ്റീവുകളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. സാമ്പത്തിക മേഖലയിൽ മുൻഗാമികളേക്കാൾ മെച്ചപ്പെട്ട പരിഷ്കാരങ്ങൾ വരുത്താനായെന്ന് സുനക് പറയുന്നുണ്ടെങ്കിലും അത് പാർട്ടിക്കകത്തെ സ്വീകാര്യതയ്ക്കപ്പുറം പ്രതിഫലിക്കുന്നുണ്ടോ എന്നത് സംശയമാണ്. വൻ ഭൂരിപക്ഷത്തോടെ ലേബർ പാർട്ടി അധികാരത്തിലെത്തുമെന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശരിവെക്കുന്നതാണ് പുറത്തുവരുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയെങ്കിലും പ്രധാനമന്ത്രി പദത്തിൽ തുടരാനാകുമായിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കാൻ സുനക് തീരുമാനിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ സുനക്കിന് പിഴച്ചെന്ന് വിലയിരുത്തുകയാണ് പ്രധാന രാഷ്ട്രീയ നിരീക്ഷകർ. പരാജയപ്പെട്ടാലും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വംശജൻ എന്ന നേട്ടത്തോടെയാണ് സുനക് പടിയിറങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പ്രധാനമന്ത്രി ലിസ് ട്രസ് രാജിവെച്ചതിനു പിന്നാലെയാണ് സുനക് പ്രധാനമന്ത്രിയാകുന്നത്. ഭരണം നഷ്ടപ്പെട്ടാലും ഇരുന്നൂറ്റി പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വെള്ളക്കാരനല്ലാത്ത ആദ്യ പ്രധാനമന്ത്രി എന്ന ഖ്യാതി സുനക്കിന് മാത്രം സ്വന്തമാണ്.